നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ആയിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN, Vembayam. ഈ 2025 ഒക്ടോബർ മാസം 18-ാം തീയതി വൈകുന്നേരം മുതൽ 2025 ഡിസംബർ മാസം 5-ാം തീയതി വരെ വൈകുന്നേരം വരെ വേഴനൊരു ചെറിയ രാശി മാറ്റം വരികയാണ്. മകം പൂരം ഉത്രത്തിൻ്റെ കാല് വരെയുള്ള ചിങ്ങക്കൂറുകാർക്ക് വേഴൻ വരുന്നത് 11-ൽ നിന്ന് 12-ലാണ്. ഈ ഒരു വർഷം കഴിയുമ്പോഴും അതേപോലെ വേഴം 12-ലേക്കാണ് വരുന്നത്. ഇപ്പോഴേ നമ്മൾ തയ്യാറെടുപ്പുകൾ നടത്തണം. 12-ാം വേഴമെന്ന് പറയുന്നത് കഴിഞ്ഞ 12 കൊല്ലം കൊണ്ടുണ്ടാക്കിയത് വെറും 12 മാസം കൊണ്ട് നഷ്ടപ്പെടുന്ന സമയമാണ് 12-ാം വേഴം. ഒരു കോടീശ്വരൻ ദരിദ്രനാകുമെന്നാണ് ജാതകത്തിൽ നിന്ന്. ജീവിതത്തിൽ വന്നാൽ എന്തെന്നറിയാമോ, നമുക്കൊരുപാട് കാഴ്ചക്കാരുടെ ഇടയിൽ വീടുണ്ട്, വസ്തുവുണ്ട്, പൈസയുണ്ട്, അധികാരമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ദാരിദ്ര്യം മാറൂല. കയ്യിരിക്കണ പൈസയും പോയി, കടവും കൂടെ പോയി വന്ന് എല്ലാ ലോണുകളും കാര്യങ്ങളും കൊണ്ട് നമുക്ക് ജീവിക്കാൻ തന്നെ നിവർത്തിയില്ല. ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സമയമാണ് 12-ലെ വേഴൻ. അപ്പോൾ ഈ 12-ലെ വേഴനെന്ന് പറയുന്നത് നമുക്കിപ്പം ഡിസംബർ 5 വരെ ഉള്ളെങ്കിലും ഇനി അടുത്ത ഡിസംബർ 5 കഴിഞ്ഞാൽ പിന്നെ ഒരു 8 മാസവും കൂടെ കഴിയുമ്പോൾ വീണ്ടും ചിങ്ങക്കൂറുകാർക്ക് 12-ൽ തന്നെ വേഴൻ ഒരു കൊല്ലം വരുന്നതാണ്. കൂടാതെ ഇവർക്ക് മകം പൂരം ഉത്രം ഈ ചിങ്ങക്കൂറുകാർക്ക് അഷ്ടമ ശനി എന്ന് പറയുന്ന ഒരു ഗ്രഹപ്പഴയും ഉണ്ട്. സർപ്പ ഏഴിൽ നിൽക്കുന്നത് സർപ്പദോഷവും സർപ്പത്തിൻ്റെ ദോഷവും ഉണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് വളരെ ഗ്രഹപ്പഴയാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഈ 12 വേഴം വരുമ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടുന്നത് സാമ്പത്തിക ഇടപാടുകളെല്ലാം നമ്മളൊന്ന് സൂക്ഷിക്കണം. കടോ ലോണുകളോ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകൾ, ഏജൻസികൾ, ലോട്ടറി, ഷെയർ മാർക്കറ്റ്, ഇങ്ങനെയുള്ള പൈസ പെട്ടെന്ന് നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന പദ്ധതികളിലുള്ള പരിപാടികൾ നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്യണം. കാരണം വെച്ചാൽ കയ്യിരിക്കുന്ന അത്രയും പോവും, കിട്ടാനുള്ളത് കിട്ടൂല, കടവും കൂടെ ആവും, ഭയങ്കര വിഷമതകൾ വരും. പിന്നെ വേഴം 12 നിൽക്കുമ്പോൾ നമുക്ക് എന്നാ മരിക്കണമെന്ന് തോന്നും. വിത്തക്ഷയം പ്രവാസാൻ രോഗാൻ ജനയന്തി മരണഭീതി, ധനനഷ്ടം, നാടുവിട്ടു പോക്ക്, രോഗങ്ങൾ, മരണഭയം, ആക്സിഡൻറ്റുകൾ, ആരെങ്കിലും മരിച്ചാൽ തന്നെ നമ്മളെ നിമിത്തമാണ് ചത്തയെന്നുള്ള പേര് ദോഷം. കാരണം ഈ അരിഭവനെ സഹജേവ ബൃഹദാമ്പത്യോ സ്ഥിരേ കലഹ നൃപപീഡ നിധനഗതേ ലഗ്നേൻ ദിവ്യം വധുവേ, ലഗ്നത്തിൻ്റെയോ ഹിന്ദുവിൻ്റെയോ 12 പേരെ നിൽക്കും വധം നടക്കും. നമ്മളെ കൊല്ലാനും ആളുകൾ നടക്കും, നമുക്കും ആളുകളെ കൊല്ലണമെന്നൊക്കെ. കൊന്നില്ലെങ്കിലും നമ്മൾ ഒരാളെ സഹായിച്ചില്ല, സ്നേഹിച്ചില്ല, വിരോധിച്ചതാണ് മരിക്കാൻ കാരണമെന്ന് തോന്നും. ഡോക്ടർമാരാണെങ്കിലും പോലീസുകാരാണെങ്കിലും സൂക്ഷിക്കണം. അവർ നല്ലതിന് വേണ്ടി ചെയ്യുന്നതൊക്കെ ദോഷമായിട്ട് വരും.
ജോലി എത്തുപോയാല പ്രതി എത്തുപോയാല ഇവരെ ജോലിയും പോവും, പൈസയും പോവും, അധികാരവും പോവും, അംഗീകാരവും പോവും, എല്ലാം ഇങ്ങനെ പെട്ടെന്ന് തകർന്നു പോകും. ഇനി ചിങ്ങക്കൂറുകാർ ആര് പറയണതും കേൾക്കൂല. സ്വന്തം ഇഷ്ടവും താല്പര്യവും അനുസരിച്ച് അവർ പ്രവർത്തിക്കും. അമ്മമാരോടൊക്കെ സ്നേഹമുണ്ട്. അമ്മമാർ മക്കളുടെ പ്രീതിക്ക് വേണ്ടി, വിഷമം മാറാൻ വേണ്ടി അമ്മമാർ ചെറിയ ഉപദേശങ്ങൾ കൊടുക്കുന്നത് വലിയ ജീവിത പരാജയങ്ങളായിട്ടും വരും. ഒരു വിവാഹം നടന്ന് ഭാര്യയ്ക്ക് സ്നേഹമില്ല എന്ന് അമ്മയുടെ പറഞ്ഞ് അമ്മ പറയും എന്നാൽ വേണ്ടാന്ന് പറയും. കൊണ്ടുവന്ന് പെണ്ണിനെ കളഞ്ഞാൽ കുടുംബ കോടതിയും കുടുംബ കേസുകളും ബന്ധം തെറിച്ചു. ഒരു ജോലി കിട്ടി അമ്മ ഇത് ഭയങ്കര പാടാണെന്ന് പറഞ്ഞ് മക്കൾക്ക് ആ ജോലി വേണ്ടെങ്കിൽ ഇനി വാ, നമുക്കുള്ളത് കൊണ്ട് ജീവിക്കാമെന്ന് നല്ല ഉപദേശം കൊടുക്കും. പക്ഷെ അവർ ജോലിയും കളഞ്ഞിട്ട് വന്നാൽ ഇവിടെ നിന്ന് എന്തൊരു ജീവിക്കും? അതുകൊണ്ട് നമുക്കുള്ള ജോലി, ബന്ധങ്ങൾ, അവസരങ്ങളൊന്നും നഷ്ടപ്പെടാതിരിക്കുക പ്രത്യേകിച്ച് നമ്മൾ സൂക്ഷിക്കണം. പിന്നെ നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾ വിചാരിച്ചാൽ പറ്റും. കാരണം നിങ്ങൾക്ക് നല്ല ബുദ്ധി, ശക്തി, അറിവും കഴിവൊക്കെ ഉള്ളവരാണ്. എല്ലാം വളരെ സൂക്ഷ്മതയോടുകൂടി ചിന്തിച്ച് പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എവിടെയാണ് കുഴപ്പമുള്ളത് മനസ്സിലാക്കി ആ ദോഷങ്ങളിൽ ചാടാതെ കുരുക്കിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ നമ്മൾ ശ്രമിക്കണം. പിന്നെ ഈ വേഴ 12 നിൽക്കുമ്പോൾ സാമ്പത്തിക ഇടപാട്, ബാങ്കിങ് ലോണ്, കടബാധ്യതകൾ, വസ്തുവകളൊക്കെ വിൽക്കണമെന്നുള്ള തോന്നലുകൾ, ജപ്തി നടപടികളൊക്കെ വരുന്നത്. പിന്നെ മക്കളുടെ വിദ്യാഭ്യാസത്തിനും ആ വിവാഹത്തിനും അവരുടെ ഉയർച്ചയ്ക്കും വേണ്ടി കുറേ പൈസ കടം വാങ്ങിക്കാനും ആശുപത്രി കേസിന് കുറേ പൈസ ഒക്കെ നമുക്ക് അമിതമായ രീതിയിൽ ചിലവാകുന്നതും കടം വരുന്നതുമായ ഒരു ഘട്ടമാണ്. ശനി എട്ടി നിൽക്കുന്ന സർവ ഐശ്വര്യത്തിനും മങ്ങലും വിപത്തുക്കളും അപവാദങ്ങളും ചെയ്യാത്ത കുറ്റത്തിന് പേര് ദോഷങ്ങളും ആ കോടതി കേസ് വഴക്കുകളും അപവാദങ്ങളും അജ്ഞാതവാസം വരെ ഉണ്ടെന്നാണ് ശനി എട്ടി നിൽക്കുമ്പോൾ. അജ്ഞാതവാസം എന്ന് പറയുമ്പോൾ നമ്മളിലെ ഒളിച്ച് ജീവിക്കുന്ന കണക്ക് ഒരു കാര്യത്തിനും പോവാനും ഉറച്ചു നിൽക്കാനൊന്നും താല്പര്യം തോന്നുന്നില്ല. പ്രത്യേകിച്ച് ചെറുപ്പക്കാർ കിട്ടണ ജോലി കളയാതെ വളരെ സൂക്ഷിക്കണം. കുടുംബ ബന്ധങ്ങൾ തെറിച്ചു പോകാതെ സൂക്ഷിക്കണം. കാരണം നമ്മളെ രക്ഷിക്കാൻ നമുക്കാരുമില്ല, ബന്ധുക്കളേ ഉള്ളൂ. ആ ബന്ധുക്കളോട് വിരോധവും കാണിച്ച് നല്ല പ്രായത്തിൽ അത്രയും ശത്രുതയും കാണിച്ചിട്ട് വയസ്സാം കാലത്ത് പിന്നെ ബന്ധം വേണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല കാലത്ത് എല്ലാവരെയും സ്നേഹിച്ച എല്ലാവരും നമുക്കൊപ്പം ഉണ്ടാകും. പിന്നെ വീട്ടിൽ ഭാര്യയുടെ സമയം നല്ലതാണെങ്കിലോ ഭർത്താവിൻ്റെ ദശാകാലങ്ങൾ നല്ലതാണെങ്കിലോ കുറേയൊക്കെ അവരുടെ സമയത്തിൻ്റെ ഗുണം കൊണ്ട് നമുക്കും കൂടെ സ്നേഹിച്ച് ജീവിക്കാനുള്ള അവസരം കിട്ടും. നമ്മൾ വഴക്കുണ്ടാക്കിയാലും അടിയുണ്ടാക്കിയാലും അവർ ക്ഷമിക്കും. അതാണ് ആ ബന്ധത്തിൻ്റെ പൊരുത്തത്തിൻ്റെ കാരണം. അപ്പോൾ ഈ സമയദോഷങ്ങൾ ഉള്ളതിനെ നമ്മൾ നാഗർക്ക് വഴിപാട് നടത്തണം. അതിന് സർപ്പത്തിന് ദീർഘമാംഗല്യ പൂജ, ദീർഘസുമംഗലി പൂജ ഇതൊക്കെ ചെയ്യണം. ശനി എട്ടി നിൽക്കുന്നത് കൊണ്ട് മൃത്യുഞ്ജയ ഹോമം, നവഗ്രഹ പൂജ, കാലഭൈരവ പൂജ ചെയ്യണം. വേഴം 12 നിൽക്കുമ്പം ശ്രീരാമാദി അവതാര വിഷ്ണു എന്നാണ്. ശ്രീകൃഷ്ണ ഈ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി, ജനാർദ്ദനൻ, ഇങ്ങനെ ദശാവതാര മൂർത്തികളുണ്ട് വിഷ്ണുവിൻ്റെ. എല്ലാ അമ്പലങ്ങളിലുമൊക്കെ ഒന്ന് പോയി ഭഗവാനെയൊക്കെ ഒന്ന് തൊഴുത് പ്രാർത്ഥിച്ച് നമ്മൾ പ്രവർത്തിച്ച ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്ക് മാറി കിട്ടും. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയാൻ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ അയച്ചു തരണം. ജാതകത്തിൽ ദശാകാലം നമുക്ക് വളരെ അനുകൂലമാണ് എങ്കിൽ കുറച്ച് ദോഷം കുറഞ്ഞിരിക്കും. ജാതകത്തിലും സമയദോഷം ഉണ്ടെങ്കിൽ ജീവിതത്തിലും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അപകടങ്ങളെ കൊണ്ടും കടങ്ങളെ കൊണ്ടും ചെയ്യാത്ത കുറ്റങ്ങളെ കൊണ്ടും അപവാദങ്ങളെ കൊണ്ടും നമ്മളെ ജീവിതത്തിൽ നമുക്കിനി രക്ഷപ്പെടാൻ പറ്റൂല എന്ന് നിങ്ങൾ വിചാരിച്ച് ദേവന്മാരെയും ആ ബന്ധുക്കളെയും കുറ്റപ്പെടുത്താതെ നിങ്ങൾ തന്നെ നിങ്ങളെ ദോഷം മാറ്റാൻ ജപം തപം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഗ്രഹപ്പിഴകൾ മാറും. അപ്പോൾ കാലഭൈരവ ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ആ വർഷത്തിലൊരിക്കൽ മാസത്തിലൊരിക്കൽ സമയം കിട്ടുമ്പോഴേ വന്ന് തൊഴുവണം. ഈ മുത്തുദോഷങ്ങൾ ദുരിതങ്ങൾ ഒക്കെ നമുക്ക് മാറിക്കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ജാതകം പരിശോധിക്കണമെങ്കിൽ നമ്മൾ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം, ഫീസ് ഇതൊക്കെ തരേണ്ടതായിട്ടുണ്ട്. അയച്ചു തരണം. വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യണം. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ രാവിലെ അമാവാസി തോറും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. രാവിലെ ഗണപതി ഹോമമുണ്ട്, 10 മണിക്ക് ബലി, തിലഹോമം മുതലായ കർമ്മങ്ങൾ, ഹോമമുണ്ട്. 4 മണിക്ക് യമരാജ പൂജ, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7:30 മണി വരെ പാല്, തൈര്, വെണ്ണ, കളവം, കുങ്കുമം ദ്രവ്യങ്ങളൊക്കെ കൊണ്ടുള്ള അഭിഷേകങ്ങൾ, പുഷ്പാഭിഷേകം, ഭസ്മാഭിഷേകം, ദീപാരതി ഇതൊക്കെ ലോക ജനതയ്ക്കും സർവഭക്തജനങ്ങൾക്കും ഐശ്വര്യ അഭിവൃദ്ധി ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പൂജകൾ അവിടെ നടത്തുന്നത്. ഭക്തന്മാരുടെ വഴിപാടുകൾ ധാരാളം അവിടെ നടത്തുന്നുണ്ട്. നിങ്ങൾക്കും നടത്താൻ ആഗ്രഹമുള്ളവർ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കുക. നിങ്ങൾക്ക് കാലഭൈരവ സ്വാമിയുടെയും നാഗരാജ, നാഗേക്ഷി, നാഗന്യ സർപ്പദേവതകളുടെയും ശാസ്താവിൻ്റെയും അനുഗ്രഹങ്ങളും കടാക്ഷങ്ങളും കുടുംബദേവന്മാരുടെ സഹായം കൊണ്ടുള്ള ഗുണ നന്മകളും സർവ ഐശ്വര്യങ്ങളും കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.